തെരഞ്ഞെടുപ്പ് പശ്ചാത്തലത്തിലുള്ള ഒരു ഈസ്റ്റർ ആഘോഷം എങ്ങനെയാണ്?
എല്ലാവർക്കും ഹാപ്പി ഈസ്റ്റർ. ഈ എല്ലാ വർഷവും ഈസ്റ്റർ പ്രാതൽ എന്ന് പറയുന്ന ഒരു ചടങ്ങാണ് ചാവറ കൾച്ചറൽ സെന്ററിൽ നടക്കുന്നത്. ഇന്ന് ഔപചാരികമായി യാതൊരു ക്യാമ്പയിനും പാർട്ടി എന്നുള്ള രീതിയിൽ ഞങ്ങൾ വെച്ചിട്ടില്ല. പക്ഷെ പരമാവധി ജനങ്ങളെ നേരിട്ട് കാണാൻ പറ്റുന്ന സ്ഥലങ്ങളിൽ, അതോടൊപ്പം തന്നെ സഹപ്രവർത്തകരായിട്ടുള്ള ആളുകളുടെ കുടുംബങ്ങളിൽ ഉണ്ടായിട്ടുള്ള മരണങ്ങൾ, അങ്ങനെയുള്ള ചടങ്ങുകളിൽ സംബന്ധിക്കുക, സ്വകാര്യ ചടങ്ങുകളിൽ പങ്കെടുക്കുക എന്നുള്ളത് മാത്രമാണ് ഇന്നത്തെ ഉദ്ദേശം. ഇന്നൊരു എലക്ഷന്റെ മൂഡിലോ ക്യാമ്പയിനിലോ അല്ല. കാരണം എല്ലാവരും വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസം നോമ്പിന് ശേഷം ആചരിക്കുകയാണ് ഈസ്റ്റർ. അപ്പോൾ ആ ഒരു അതിന്റെ ഭാഗമാകുക, കുടുംബത്തോടൊപ്പമാണ് ഈസ്റ്റർ ആഘോഷിക്കുന്നത്. പക്ഷേ പരമാവധി സ്ഥലങ്ങളിൽ ജനങ്ങളുമായി നേരിട്ട് സംവേദിക്കാനുള്ള അവസരങ്ങൾ പരമാവധി ഉപയോഗിക്കുകയാണ് ഈ ഈസ്റ്റർ ദിനത്തിൽ.
ഈ തെരഞ്ഞെടുപ്പ് വേളയിലുള്ള എല്ലാ ആഘോഷ പരിപാടികളും പ്രചരണത്തിന്റെയും കൂടി ഭാഗമായിട്ട് ആഘോഷം ഗംഭീരമാക്കുകയാണ്.
അല്ല, നമ്മൾക്ക് ഒരു നമ്മുടെ നോർമൽ, നമ്മൾ തെരഞ്ഞെടുപ്പ് തുടങ്ങിയപ്പോൾ നമ്മൾ പറഞ്ഞത് കുറേ ദിവസമുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് ഈസ്റ്റർ ഉണ്ട്, വിഷു ഉണ്ട്, റമദാന്റെ പരിസമാപനമുണ്ട്. അപ്പൊ ഇതെല്ലാം ഔദ്യോഗിക ദിവസങ്ങളിൽ നിന്നാണ്, പ്രചരണ ദിവസങ്ങളിൽ നിന്നാണ് മാറ്റി വെക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ആ ദിവസങ്ങൾ മാറ്റി വെക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു ഫുൾ സ്പീഡിൽ നിൽക്കുന്ന സമയത്തായിരിക്കും ഒരു ബ്രേക്ക് വരുന്നത്. അപ്പൊ സ്ഥാനാർത്ഥികൾക്ക് ഒരിക്കലും ബ്രേക്ക് ഉണ്ടാവാറില്ല. പക്ഷെ സ്ക്വാഡ് പ്രവർത്തനങ്ങൾക്കും സംഘടനാപരമായ മറ്റു പ്രവർത്തനങ്ങളും ആഘോഷ ദിവസങ്ങളിൽ വേണ്ട എന്നുള്ളത് തന്നെയാണ് തീരുമാനം. കാരണം അത് പല മതചടങ്ങുകളും പല സ്വകാര്യ മുഹൂർത്തങ്ങളിലേക്കും പാർട്ടി പ്രവർത്തകരെ കടന്നു ചെല്ലണ്ട എന്നുള്ളതാണ് ഞങ്ങളുടെ തീരുമാനം.
ഇതാണ് ലോകത്തിന്റെ ഏറ്റവും വലിയ ദുരന്തം. ഈ ദുരന്തത്തിന് പരിഹാരമുണ്ടാക്കണമെങ്കിൽ നമുക്ക് ഒരൊറ്റ സന്ദേശം മാത്രമാണുള്ളത്: നിങ്ങൾക്കുള്ളിൽ അലക്സാണ്ടർ സൃഷ്ടിക്കുക.
പക്ഷെ സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ പരമാവധി ആളുകൾ ഒത്തുകൂടുന്ന സ്ഥലങ്ങളിൽ നമ്മുടെ സാന്നിധ്യം, കാരണം പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം 14 ലക്ഷത്തോളം വോട്ടർമാരുണ്ട്.
ഈ സന്ദേശം മനുഷ്യഹൃദയങ്ങളിൽ ഒരു മോഹമായി വർത്തിക്കുന്നതിന് വേണ്ടി കുരിശിൽ കയറി സ്വന്തം ജീവരക്തമോടെ തന്റെ സന്ദേശം
അവരെ നേരിട്ട് കാണുക സ്വാഭാവികമായിട്ടും സംഭവിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പോൾ എവിടെയെല്ലാം ആഘോഷങ്ങളുണ്ടോ അവിടെയെല്ലാം നമ്മൾ ഭാഗമാക്കുക. ചാവറയിൽ എല്ലാ വർഷവും വരുന്ന ഒരാളാണ് ഞാൻ. ഈ വർഷവും അത് മുടക്കിയിട്ടില്ല എന്നുള്ളത് മാത്രം.
മറ്റു രണ്ട് സ്ഥാനാർത്ഥികൾ കൂടി പരിപാടിക്ക് പങ്കെടുക്കാൻ എത്തുന്നുണ്ടെന്നാണ്.
സാധൂകരിച്ച യേശുക്രിസ്തുവിന്റെ കുരിശിലേക്ക് തങ്ങൾ കൂടുതൽ.
എന്നിട്ട് എല്ലാവരും വരണമല്ലോ, അതല്ലേ നമ്മുടെ ജനാധിപത്യത്തിന്റെ സൗന്ദര്യം.